Hello friends, welcome to my new video. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് ഓണത്തിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പർച്ചേസൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഫസ്റ്റ് വൺ കാണിക്കുന്നത് സെറ്റ് സാരിയാണ്. സെറ്റ് സാരി എന്ന് പ്രോപ്പറായിട്ട് പറയാൻ പറ്റില്ലെങ്കിലും നമുക്ക് ഓണത്തിനൊക്കെ വിയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു സാരി കേട്ടോ. എന്താ പറയുക, ഇതിൻ്റെ മെയിനായിട്ടുള്ളത് ഒരു കംപ്ലീറ്റ് ഒരു പൂവിൻ്റെ ഒരു പ്രിൻ്റഡാണ് കൊടുത്തിരിക്കുന്നത്. എന്താ പറയുക, ഗോൾഡൻ കര അങ്ങനെ അങ്ങനത്തെ ഒന്നുമില്ല, കുറച്ച് കളേഴ്സ് മിക്സ് ആയിട്ടുണ്ടെന്നേ ഉള്ളൂ. നല്ല ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ കാണാൻ. റേറ്റൊന്നും ഒരുപാട് വരുന്നില്ല കേട്ടോ. ഒക്കെ ഫൈവ് ഹൺഡ്രഡിന് താഴെയുള്ള പർച്ചേസാണ് ഇപ്രാവശ്യം ഓണത്തിന് വേണ്ടി ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ. ഫോട്ടോയിൽ പക്ഷേ കളർ കുറച്ചും കൂടെ ചേഞ്ചാണ്. ഇവിടെ ഞാൻ പർച്ചേസ് ചെയ്ത സമയത്ത് ആ ഒരു കളറല്ലാന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്, എങ്കിലും കുഴപ്പമൊന്നുമില്ല. ഈ ഒരു മുന്താണി ഭാഗമൊക്കെ കാണാൻ രസമുണ്ട് കേട്ടോ. ആ ഒരു പ്രിൻറ്റഡ് കംപ്ലീറ്റ് കൊടുത്തിട്ട് രസമൊക്കെ ഉണ്ട് കാണാൻ, എനിക്കിഷ്ടമായി. വളരെ അഫോർഡബിൾ റേറ്റിനാണ് ഈ ഒരു സാരി പർച്ചേസ് ചെയ്തിട്ടുള്ളത്. രണ്ട് കളർ ബ്ലൗസ് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും, ഒന്ന് യെല്ലോ, ഒന്ന് ഗ്രീൻ കേട്ടോ. നെക്സ്റ്റ് വൺ കാണിക്കുന്നത് ഒരു ബ്ലൗസാണ് കേട്ടോ. റെഡ് കളറിൽ വന്നിട്ടുള്ള ഒരു മെറൂൺ കളർ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു ബ്ലൗസ്. ഈ ഒരു ബ്ലൗസ് നമുക്ക് സെറ്റ് സാരീൻ്റെ കൂടെ യൂസ് ചെയ്യാം, അതുപോലെ തന്നെ നമുക്ക് വേറെ ഏതെങ്കിലുമൊക്കെ സാരീൻ്റെ കൂടെ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഈ ധാവണിയായിട്ടൊക്കെ യൂസ് ചെയ്യാൻ മീൻസ് അങ്ങനെ ഒരു സ്റ്റൈലിഷായിട്ട് നമുക്ക് എന്തെങ്കിലും പാർട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. കാരണം നല്ല എന്താ പറയുക, ഒരു പാർട്ടി വിയർ ലുക്കിൽ വന്നിട്ടുള്ളൊരു ബ്ലൗസാണ്, റെഡിമെയ്ഡ് ബ്ലൗസാണ്. ജസ്റ്റ് മുന്നൂറ്റി സംതിങ് അങ്ങനെ തൊട്ടോ റേറ്റ് കറക്റ്റ് ഞാൻ ഓർക്കുന്നില്ല. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ, നല്ല ഭംഗിയുണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ആ ഒരു വർക്കൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. എംബ്രോയ്ഡറി വർക്കാണ്, നല്ല രസത്തിലാണ് വന്നിരിക്കുന്നത്. ബാക്ക് സൈഡിലൊക്കെ അത്യാവശ്യം ഇറക്കം കൊടുത്തിട്ടുണ്ട്, ബാക്ക് സൈഡിലൊക്കെ വർക്ക് കൊടുത്തിട്ടുണ്ട്. സാരി കൊടുത്തിട്ട് ബാക്ക് സൈഡൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ, ആ ഒരു വർക്ക് ബാക്കിലൊക്കെ ഉള്ളതുകൊണ്ട്. അതുപോലെ തന്നെ നമുക്ക് സൈസൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കെട്ടാനും കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിലുള്ള ഈ ഹുക്സ് ഉണ്ടല്ലോ, അത് എന്താ പറയുക, ജസ്റ്റ് ഇങ്ങനെ ഷോക്ക് വേണ്ടി കൊടുത്തതാണ്, അല്ലാതെ അടിയിൽ സ്റ്റിച്ച് ചെയ്തതുകൊണ്ട് അങ്ങനെ ഹുക്കായിട്ട് ഓപ്പൺ ചെയ്ത് പറ്റില്ല. ഒരു ഹാഫ് സ്ലീവിലുള്ള ഒരു ബ്ലൗസാണ് ഞാൻ ചൂസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബ്ലൗസ് ഉണ്ടല്ലോ, ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ഈ ഒരു, അതായത് എൻ്റെ ഓണത്തിന് വേണ്ടിയിട്ട് പർച്ചേസ് ചെയ്ത ബ്ലൗസ് അല്ല കേട്ടോ, അല്ലാതെ കണ്ടപ്പോൾ ഇഷ്ടമായിട്ട് ജസ്റ്റ് പർച്ചേസ് ചെയ്തതേ ഉള്ളൂ. ഓണത്തിന് വേണ്ടിയിട്ടല്ല കേട്ടോ ഞാൻ ഈ ഒരു ബ്ലൗസ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ആർക്കെങ്കിലും വേണമെങ്കിൽ വാങ്ങിച്ചോളൂ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നെക്സ്റ്റ് വൺ കാണിക്കുന്നത് ഒരു ഗ്രീൻ കളറിൽ വന്നിട്ടുള്ള ബ്ലൗസാണ്. ശരിക്കും ഇതാണ് ഞാൻ ഓണത്തിന് വേണ്ടിയിട്ട് ഞാൻ പർച്ചേസ് ചെയ്തത്. പക്ഷേ സൈസ് എനിക്ക് കുറച്ച് ചെറുതായിരുന്നു, അതുകൊണ്ട് എനിക്ക് വിയർ ചെയ്യാൻ പറ്റിയിട്ടില്ല. നല്ല ഭംഗിയുണ്ട്, തൊട്ട് മുൻപ് കാണിച്ച പോലെ തന്നെ നല്ല വർക്കുണ്ട്. പക്ഷെ അത് ആ ഒരു വർക്കും ഇതും തമ്മിൽ കുറച്ച് ഡിഫറൻസ് ഉണ്ട്. ഇതിനേക്കാൾ ഇതിന് സ്ലീവ് കംപ്ലീറ്റ് കവർ ചെയ്തിട്ടുള്ള വർക്കാണ് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. ഈ ഒരു ഫോട്ടോയിലല്ല വീഡിയോയിലൊക്കെ ഒരു ക്ലാരിറ്റി ഇഷ്യൂസ് ഉണ്ട്, പക്ഷേ ഡയറക്റ്റ് കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുണ്ട്. ഫ്രണ്ടിൽ പഫൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, സ്പോഞ്ച് ആയിട്ടുള്ള അത് തൊട്ട് മുൻപ് കാണിച്ച ബ്ലൗസിനും കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബാക്കിൽ കെട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ആൾട്ടർ ചെയ്യാൻ പറ്റുന്ന ഒരു ബ്ലൗസാണ്. അതായത് ഉള്ളിൽ അത്യാവശ്യം സ്റ്റിച്ച് ഇടാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് ലൂസാണെങ്കിൽ ആൾട്ടർ ചെയ്യാം, പക്ഷേ എനിക്ക് ടൈം ഉണ്ടായിരുന്നില്ല. അതായത് ഞാൻ ഫോ എന്താ പറയുക, ഞാനത് എനിക്ക് കൈയൊക്കെ ടൈറ്റായിരുന്നു, അതുകൊണ്ട് തന്നെ എനിക്കത് യൂസ് ചെയ്യാൻ പറ്റില്ല എന്തായാലും. സോ ഞാനത് വേണ്ടെന്ന് വെച്ചു. പിന്നെ അടുത്തതായിട്ട് ഞാൻ പർച്ചേസ് ചെയ്ത് ഈ ഒരു ബ്ലൗസാണ്. ഈ രണ്ടെണ്ണമായിരുന്നു ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അതായത് സാരിക്ക് ഏതാണോ ഭംഗി അതെടുക്കാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. ഇത് കുഴപ്പമില്ല, ഒരു ബനിയൻ ക്ലോത്ത് മിക്സാണ്, രസമുണ്ട്, അഫോർഡബിൾ റേറ്റിനാണ് കേട്ടോ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ഓണത്തിന് സാരിയൊക്കെ വിയർ ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം നല്ല ജ്വല്ലറി സെറ്റൊക്കെ വേണമല്ലേ. അങ്ങനെ പർച്ചേസ് ചെയ്തിട്ടുള്ള ജ്വല്ലറി സെറ്റാണ്. സൂപ്പറാണ് കേട്ടോ. സൂപ്പർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളി. നിങ്ങൾ കണ്ണും ചിമ്മി വാങ്ങിച്ചോളൂ, ഞാൻ ഹൺഡ്രഡ് പേഴ്സൻറ്റേജ് ഞാൻ ഉറപ്പ് പറയാം. നല്ല ഭംഗിയുണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല റെഡും അതുപോലെ തന്നെ ഗ്രീൻ സ്റ്റോണൊക്കെ കൊടുത്തിട്ട് എന്തൊരു രസമാണ് കാണാൻ. ജസ്റ്റ് നൂറ്റി സംതിങ്ങിന് അങ്ങനെ തോന്നുന്നു റേറ്റ്. നാലെണ്ണമാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇത് നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്, നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോട്ടോ, അത്രയ്ക്ക് രസം, അത്രയ്ക്ക് ഭംഗിയുണ്ട്. സാരീൻ്റെ കൂടെയൊക്കെ വിയർ ചെയ്താൽ സൂപ്പറായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ എന്താ പറയുക, നമുക്ക് പാർട്ടി വിയറിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ ഓണം ഔട്ട്ഫിറ്റിന് പൊളിയാണ് കേട്ടോ, ഒന്നും പറയാനില്ല, അടിപൊളിയാണ്. ധൈര്യത്തോടെ പർച്ചേസ് ചെയ്തോളൂ. പക്ഷേ സമയമൊക്കെ ഒരുപാട് കഴിഞ്ഞു പോയിട്ടോ, ഞാൻ വീഡിയോ ഇടാൻ ഒരുപാട് ലേറ്റായി. സോ ഓണത്തിനൊക്കെ നിങ്ങൾക്ക് കിട്ടും തോന്നില്ല, എങ്കിൽ കൂടി വാങ്ങിച്ച് വെച്ചോളൂ കേട്ടോ. ഇനി ഈ ഒരു ഓണത്തിന് വേണ്ടിയിട്ട് എന്തായാലും നമ്മൾ ഹീൽസൊക്കെ വേണമല്ലോ, എങ്കിലല്ലേ സാരി ഉടുത്താലൊരു ഭംഗി ഉണ്ടാവുള്ളൂ. അങ്ങനെ ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ള ഒരു ഹീലാണേ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ജസ്റ്റ് ഇരുന്നൂറ്റി സംതിങ് ആ ഒരു റേഞ്ചാണ് തോന്നുന്നുണ്ട് കേട്ടോ. റേറ്റ് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. അടിപൊളിയാണ്. എന്താ പറയുക, എല്ലാ പ്രൊഡക്ട്സിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഓണത്തിന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ പർച്ചേസ് ചെയ്തോളൂ. ഹീൽസൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഈ ഈ ഒരു ഹീൽസൊക്കെ വരുന്ന ചെരുപ്പ് മുൻപൊരിക്കൽ ഞാനൊരു കടയിൽ പോയപ്പം നല്ല റേറ്റ് ഉണ്ടായിരുന്നു. എന്താ ഇത്ര റേറ്റ് എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഈ ഒരു ഹീൽസിന് ഭയങ്കര റേറ്റാണെന്ന് പറഞ്ഞത്. അപ്പം ഞാൻ പറയാൻ നോക്കിയിട്ടോ, Meesho യിലൊക്കെ ഇത്ര റേറ്റാണല്ലോ, പിന്നെ ഞാനൊന്നും പറഞ്ഞില്ല. ആ സമയത്ത് തന്നെ ചെരുപ്പ് ഞാനൊരു വഴിക്ക് പോകുമ്പോൾ എൻ്റെ ചെരുപ്പ് പൊട്ടിയിട്ട് പെട്ടെന്ന് ഞാൻ കയറിയതായിരുന്നു. അപ്പോൾ എനിക്ക് ഇത് കണ്ടപ്പോൾ ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ. നല്ല ഭംഗിയുള്ളൊരു മോഡലാണേ, നല്ല ഗ്ലാസ് ടൈപ്പിലൊക്കെ വന്നിട്ടുള്ള ഒരു ഹീലാണ്. സോ വേണ്ടവർ പർച്ചേസ് ചെയ്തോളൂ. ഓണം ഔട്ട്ഫിറ്റിന് വേണ്ടിയിട്ട് എൻ്റെ മോൾക്ക് വേണ്ടി പർച്ചേസ് ചെയ്തിട്ടുള്ളൊരു കുഞ്ഞു ഫ്രോക്കാണ് കാണിക്കുന്നത്. റേറ്റൊക്കെ ജസ്റ്റ് നൂറ്റി സംതിങ് ആനേ ഉള്ളൂ. നല്ല കോട്ടണിലാണ് വന്നിരിക്കുന്നത്. ആ ഒരു ബോയൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. വളരെ സിമ്പിളാണ്. ഉള്ളിലൊരു ലൈനിങ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് സ്ലീവ്ലെസ് ആണ്. നല്ല ഭംഗിയുണ്ട്, നല്ല രസമുണ്ട്. ആ റേറ്റിനൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എക്സ്ട്രാ വേർത്താണ് റേറ്റ്. ആ ഒരു റേറ്റ് എന്നൊക്കെ പറയുമ്പോൾ അത് ഒരുപാട് പിന്നെ എന്താ പറയുക, റേറ്റ് കുറഞ്ഞിട്ടുള്ള പട്ടുപാവാടകളൊക്കെ ഓൾറെഡി ഉണ്ട്. പക്ഷേ അതൊന്നും കാര്യമായിട്ട് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എല്ലാം അടിപൊളിയാണ്. സോ എല്ലാ പ്രൊഡക്ട്സിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. എല്ലാ പ്രൊഡക്ട്സും ഞാൻ ഷോർട്സിൽ കമ്മ്യൂണിറ്റി ടാബിൽ ലിങ്ക് കൊടുത്തിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. താല്പര്യമുള്ളവർക്കൊക്കെ വാച്ച് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെല്ലാവരോടും ബൈ ബൈ.